പരിസ്ഥിതിക്ക് ദോഷകരമായ ചെഞ്ചെവിയൻ ആമയെ ഇടുക്കിയിലും കണ്ടെത്തി. നെടുങ്കണ്ടം പ്രകാശ് ഗ്രാമം സ്വദേശി അബ്ദുൾ റഹ്മാന്റെ വീട്ടിലാണ് അപൂർവ അതിഥി വിരുന്നെത്തിയത്. വനംവകുപ്പിനെ വിവരം അറിയിച്ചതനുസരിച്ച് ഉദ്യോഗസ്ഥരെത്തി ആമയെ ഗവേഷണ കേന്ദ്രത്തിലേക്ക് മാറ്റി.
റെഡ് ഇയേർഡ് സ്ലൈഡർ ടർട്ടിൽ എന്ന അക്രമകാരിയായ ആമയെ അമേരിക്ക, ഓസ്ട്രേലിയ അടക്കമുള്ള രാജ്യങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പൂർണ്ണമായി നശിപ്പിക്കുകയും പല രാജ്യങ്ങളിലും വിൽപ്പനയും ഇറക്കുമതിയും നിരോധിക്കുകയും ചെയ്തതാണ്. പേര് പോലെ തന്നെ ചെവി ഭാഗത്തെ ചുവന്ന നിറമാണ് ഈ ആമയുടെ പ്രത്യേകത. മെക്സിക്കോയാണ് ഇഞ്ചെവിയൻ ആമകളുടെ ജന്മദേശം. കാണാൻ ഭംഗിയുണ്ടെങ്കിലും അപകടകാരിയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. മനുഷ്യനെ ബാധിക്കുന്ന ബാക്ടീരിയകളുടെ വാഹകരാണിവർ. മാത്രമല്ല, ജലാശയങ്ങളിലെ ചെറുജീവികളെയും ഇവ നശിപ്പിക്കും. ആഫ്രിക്കൻ ഒച്ചുപോലെ പെരുകാൻ സാധ്യതയുള്ളതിനാൽ ഭാവിയിൽ പരിസ്ഥിതിക്ക് ഇവ ഭീഷണിയാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അബ്ദുൾ റഹ്മാന്റെ വീട്ടുമുറ്റത്തേക്ക് ഈ ആമ എവിടെ നിന്ന് എത്തി എന്നുള്ളതറിയില്ല. കൗതുകത്തിനായി ആമയെ പിടിച്ച് ബക്കറ്റിലിട്ട് വളർത്തുവാൻ ശ്രമിക്കുന്നതിനിടെയാണ് യൂട്യൂബിൽ ഇവയെപ്പറ്റി പരതിയത്. തുടർന്നാണ് ആമ അപകടകാരിയാണെന്നും ഇത്തരം ആമകളെ കണ്ടെത്തിയാൽ ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിക്കണമെന്നുള്ള കാര്യവും മനസ്സിലായത്.
ഇന്നലെ വൈകിട്ട് അപ്രതീക്ഷിതമായിട്ടാണ് മുറ്റത്ത് കണ്ടെത്തിയത്. ഈ ആമയെ കണ്ടപ്പോൾ മറ്റ് ആമകളിൽ നിന്നും വ്യത്യസ്തമായി ചില പ്രത്യേകത ഉള്ളതായിട്ട് തോന്നി. അങ്ങനെ ഇതിനെക്കുറിച്ച് അറിയാൻ ഞാൻ യൂട്യൂബ് പരിശോധിച്ചു. അപ്പോഴാണ് മനസ്സിലായത് ഇത് റെഡ് ഇയേഴ്സ് സ്ലൈഡർ ടൈറ്റിൽ എന്ന ചെഞ്ചെവിയൻ ആമ എന്നറിയപ്പെടുന്ന ഒരു ഇനമാണെന്ന് മനസ്സിലായി. ഇതിനെ കണ്ടാൽ ഉടൻ തന്നെ വനം വകുപ്പിലെ വിവരം അറിയിക്കണമെന്നും ഇത് വിദേശ ജീവിയാണെന്നും ഒരു അധിനിവേശ ജീവിയാണെന്നും ഈ ആമയുടെ ശരീരത്തിൽ നിന്നും gram negative energy, gram negative bacteria പുറപ്പെടുമെന്നും നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യുന്നവയാണെന്നും മനസ്സിലാക്കി.
വെള്ളത്തിലിറങ്ങിയാൽ സകല സസ്യജാലങ്ങളെയും മത്സ്യങ്ങളെയും തവളകളെയും പറ്റാവുന്ന ജീവികളെയെല്ലാം ഇവ കൊന്നൊടുക്കും. സസ്യങ്ങളെയും ജലത്തിലെ ജീവികളെയും നശിപ്പിക്കുമെന്നതാണ് പല രാജ്യങ്ങളും ഇവയെ തുരത്താൻ കാരണം. കേരളത്തിൽ 2018-ൽ രണ്ടിടങ്ങളിൽ ഈ ആമയെ കണ്ടിരുന്നുവെങ്കിലും ജൈവ വൈവിധ്യത്തെ ബാധിക്കാത്ത തരത്തിൽ സുരക്ഷിതമായി മറ്റൊരിടത്തേക്ക് മാറ്റിയിരുന്നു. janam, IDUKKI.